നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിനെതിരെ ഇറാൻ അക്രമം അഴിച്ചുവിടാൻ, ഏത് നിമിഷവും അക്രമം അഴിച്ചുവിടാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സമയത്താണ്. ഇറാൻ ഓൾറെഡി ഇസ്രായേലിനെ പരസ്യമായി ആക്രമിക്കും എന്ന പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള അക്രമം വന്നാലും ഇസ്രായേൽ അതിനെ പ്രതിരോധിക്കും എന്ന രീതിയിൽ ഇസ്രായേലും പ്രസ്താവന നടത്തിയൊരു സാഹചര്യത്തിലാണ്. നമുക്കറിയാം, ഇസ്രായേലിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളും, ഇസ്രായേലികളായിക്കോട്ടെ ഫോറിൻ സിറ്റിസൺ ആയിക്കോട്ടെ, ഏതൊരു വ്യക്തികൾക്കും ഇസ്രായേൽ ഗവൺമെൻറ് കൊടുക്കുന്ന നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രശ്നം നമ്മൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്തുണ്ടാകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഷെൽട്ടറുകളിലേക്ക് മാറുക. ഓപ്പണായിട്ടുള്ള ഷെൽട്ടറുകളുണ്ട്, ചില വീടുകളിൽ സേഫ്റ്റി ബങ്കറുകൾ അല്ലെങ്കിൽ സേഫ്റ്റി റൂമുകളുണ്ട്. അപ്പോൾ പബ്ലിക്കായിട്ടുള്ള ഷെൽട്ടറുകൾ ഒരുപാടുണ്ട് ഇസ്രായേലിൽ. അങ്ങനെ ഒരു പബ്ലിക് ഷെൽട്ടറിൻ്റെ വിശദാംശമടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബോംബിംഗ് ഷെൽട്ടറാണ്. ഇപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ ആ ഷെൽട്ടർ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ സൈറൺ എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും രീതിയിലുള്ള അക്രമമോ മിസൈലൊക്കെ വരുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്തിട്ട് വലിയ രീതിയിലുള്ളൊരു ശബ്ദം, സൈറൺ സൗണ്ട് ഉണ്ടാക്കും. ഈ മോളിൽ കാണുന്നതാണ് അതിൻ്റെ റഡാർ സംവിധാനം. ഈ സംവിധാനത്തിലൂടെയാണ് പെട്ടെന്ന് ഈ ഒരു പ്രദേശത്തേക്ക് ഏതെങ്കിലും മിസൈൽ വരികയാണെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്യുകയും നമ്മളിലേക്ക് ഈ കാണുന്ന ഉച്ചഭാഷിണി അല്ലെങ്കിൽ വലിയ മൈക്കുകൾ വെച്ച് സൈറൺ സൗണ്ട് നമ്മളിലേക്ക് എത്തുന്നത്. ഇത് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ വരെ ചുറ്റളവിൽ ഒരു സൈറൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നത്താനിയയ്ക്കടുത്തുള്ള നാൽപ്പത്തി ഏഴാമത്തെ ഷെൽട്ടറാണ്. എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഇതുപോലെ ഷെൽട്ടറുകളുണ്ട്. ഈ കാണുന്നത് ഇതിൻ്റെ എയർ വെന്റിലേഷൻ സംവിധാനമാണ്. ഈ ഇതാണ് മെയിൻ എൻട്രൻസ് അല്ലെങ്കിൽ മെയിൻ ഡോറ് വരുന്നത് ഷെൽട്ടറിൻ്റെ. ഇതൊരു ബുള്ളറ്റ് പ്രൂഫ് ഡോറാണ്. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വലിയ ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബുള്ളറ്റ് പ്രൂഫ് ഡോറാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നതാണ് ഇതിൻ്റെ ഒറിജിനൽ ഡോറ്. ഇത് ശരിക്കും ഒരു പതിനഞ്ച് എം എം തിക്നെസ്സിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡോറാണിത്. ശരിക്കും നമുക്ക് ഒരാൾക്ക് കൈകൊണ്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതിനുശേഷം നമ്മൾ ബങ്കറിൽ കയറി കഴിയുമ്പോൾ ഈ ഡോറ് ഇവിടുന്ന് ക്ലോസ് ചെയ്യാം നമുക്ക്. അപ്പോൾ ബങ്കർ അടച്ചു കഴിയുമ്പോൾ ഈ ഡോറ് നമുക്ക് ഈ കാണുന്ന ഓപ്പറേറ്റിംഗ് വാൽവ് അല്ലെങ്കിൽ ഈ കാണുന്ന ഹാൻഡിൽ വെച്ചിട്ട് ഈ ഡോറ് നമുക്ക് അകത്തുനിന്ന് അകത്തുനിന്ന് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഹാൻഡിലുകളാണ് വരുന്നത് ഇവിടെ. അതുപോലെ തന്നെ ബങ്കറിൽ അത്യാവശ്യം നമുക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങൾ, രണ്ട് ടോയ്ലറ്റ് ഈ ബങ്കറിനകത്തുണ്ട്. ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് മെയിൻ ബങ്കറിനകത്തേക്ക് നമ്മൾ കയറുന്നത്. ഇതൊരു ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുമ്പ് കവചത്തിനകത്താണ്, സിമൻറ്റ് കോട്ട് ചെയ്തിട്ടാണ് ഈ ബങ്കർ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു നൂറ് പേർക്ക് എൺപത് പേർക്കോളം സ്റ്റേ ചെയ്യാവുന്ന അല്ലെങ്കിൽ ഇവിടെ നിൽക്കാവുന്ന രീതിയിലാണ് ഈ ബങ്കർ ഉണ്ടാക്കിയിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് ഇരിക്കാവുന്ന സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. പലപ്പോഴും ബങ്കർ ഉപയോഗിച്ച് വരുന്നത് കുറച്ച് സമയത്തേക്ക് മാത്രമാണ്. പെട്ടെന്നുള്ള ഒരു ബോംബിങ്ങോ അല്ലെങ്കിൽ മിസൈൽ അറ്റാക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വ്യാപ്തി അല്ലെങ്കിൽ ഇസ്രായേൽ അത് തകർത്ത് കളയുന്ന ഒരു സമയം ഇസ്രായേൽ അത് ഡിറ്റക്ട് ചെയ്ത് തകർത്ത് കളയുന്നൊരു സമയം മാത്രമാണ് നമുക്ക് ഇതിനകത്തിരിക്കേണ്ടി വരുന്നത്. ഇത് പെട്ടെന്നൊരു എമർജൻസി ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ളൊരു emergency exit, extra emergency എക്സിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് എക്സിറ്റുകളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ പൈപ്പ് സംവിധാനങ്ങളുണ്ട്. ഇസ്രായേലിൻ്റെ പല ഭാഗത്തായിട്ട് ഇതുപോലുള്ള ആയിരക്കണക്കിന് ബങ്കറുകളുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഫയർ റിട്ടാർഡായിട്ടുള്ള റൂമാണ്. അതുപോലെ ഈ കാണുന്നതൊക്കെ ഫയർ സിസ്റ്റംസാണ്. ഏതെങ്കിലും രീതിയിലുള്ള തീപിടുത്തമോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഫയർ അറ്റാക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ബങ്കറുകൾക്കകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും തന്നെ നമ്മളിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള ബങ്കർ, നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്തുള്ള ബങ്കറുകൾ എപ്പോഴും നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. ഇതാണ് നേരത്തെ നമ്മൾ കയറി വന്നപ്പോൾ കാണിച്ച എയർ വെന്റിലേഷൻ സിസ്റ്റം. ഇതിനകത്ത് അത്യാവശ്യം ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എയർ വെന്റിലേഷൻ സിസ്റ്റമാണത്. ഇത്രയൊക്കെയാണ് ബങ്കറിനകത്തുള്ള കാഴ്ചകൾ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഉള്ള ബങ്കറുകൾ എപ്പോഴും തന്നെ നമ്മൾ ഡിറ്റക്ട് ചെയ്ത് വെക്കുക. നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് റീച്ച് ചെയ്യാവുന്ന രീതിയിൽ ഉള്ള ബങ്കറുകൾ നമ്മളെപ്പോഴും കണ്ടുപിടിച്ച് വയ്ക്കുക. ഇത്രയൊക്കെയാണ് ബങ്കർ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.